കേരള ഗണക മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ യുവജനവേദി രൂപീകരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ഹരിപ്പാട് നടത്തി. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് കരിയിലക്കുളങ്ങര SHO J Nizamuddin ഉദ്ഘാടനം ചെയ്തു.
കേരള ഗണക മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ യുവജനവേദി രൂപീകരണം, ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എന്നിവ ഹരിപ്പാട്ട് നടന്നു. കരിയിലക്കുളങ്ങര SHO J Nizamuddin ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
ഈ ആഹാരം വിളമ്പിച്ചിട്ട് അവർ മിണ്ടാതിരിക്കുമായിരുന്നു. മൗനം ഗാന്ധിജിയുടെ ഒരു സമരമാർഗമാണ് മൗനം എന്ന് പറയുന്നത്. അമ്മമാര് മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ ഈ ആമക്കളുടെ അടി കുറവുമെന്നുള്ളതാണ് എന്റെ അഭിപ്രായത്തിൽ, എന്റെ ഒരു കാഴ്ചപ്പാടിൽ. ഞാനത്ര നല്ല സ്വഭാവക്കാരനൊന്നുമല്ല, കാരണം അടി കിട്ടാനുള്ള എല്ലാ യോഗ്യത എനിക്കുണ്ട്. പക്ഷേ അമ്മ ഇങ്ങനെ മിണ്ടാതിരിക്കുക, മൂന്നാൽ ദിവസമൊക്കെ മിണ്ടാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും?
നമ്മൾ അതിലാദ്യം മാതാപിതാക്കൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്, തങ്ങളുടെ കുട്ടി സ്കൂളിൽ പോകുന്നു, കൃത്യസമയത്ത് സ്കൂളിൽ നിന്ന് മടങ്ങി എത്താറുണ്ടോ, അവരെവിടെയാണ് പോകുന്നത്, അവധി ദിവസങ്ങളിൽ ക്ലാസ്സിലെന്ന് പറഞ്ഞ് പോകുന്നു, ക്ലാസ്സിൽ പോകാറുണ്ടോ എന്ന് മാതാപിതാക്കൾ കൃത്യമായി ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കും. ഇവിടെ ഇരിക്കുന്ന ചുരുക്കം മാതാപിതാക്കളെ ഉള്ളെങ്കിലും ഞാൻ പറയുകയാണ്, നമ്മുടെ കുട്ടികൾ അവരെ പഠിപ്പിക്കാൻ വിടുമ്പോൾ അവർ കൃത്യമായി ക്ലാസ്സിൽ പങ്കെടുക്കുന്നുണ്ടോ, അതോ ക്ലാസ് ഉപേക്ഷിച്ച് അവർ മറ്റെവിടെയെങ്കിലും പോകുന്നുണ്ടോ?
Harippad bar association secretary advocate Jayan Vazhoorethu ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. യുവജനവേദി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ധനോജ് മുട്ടം അധ്യക്ഷനായി. സംസ്ഥാന മാനേജിംഗ് കൗൺസിൽ അംഗവും MBCF സംസ്ഥാന സെക്രട്ടറിയുമായ NK Vidyadharan മുഖ്യപ്രഭാഷണം നടത്തി. KGMS Alappuzha ജില്ലാ പ്രസിഡന്റ് സ്റ്റാർ കുമാർ സംഘടനാ സന്ദേശം നൽകി. ജില്ലാ സെക്രട്ടറി TC Karthikeyan അനുഗ്രഹ പ്രഭാഷണം നടത്തി. യുവജനവേദി ആലപ്പുഴ ജില്ലാ കോർഡിനേറ്റർ TK Prashant, യുവജനവേദി രൂപീകരണത്തിന് നേതൃത്വം നൽകിയ യുവജനവേദി ജില്ലാ സെക്രട്ടറി ശ്യാമിലി ശശിധരൻ, ജോയിന്റ് സെക്രട്ടറി അഖിൽ കൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന വനിതാ സമിതി പ്രസിഡന്റ് സിന്ധു പ്രസാദ്, ശ്രീവിദ്യ സുഭാഷ്, സുജ വിദ്യാധരൻ, രജനീഷ് കുമാർ, ആനാരി രവിചന്ദ്രൻ, PV Prasad എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. യുവജനവേദി കലാകാരന്മാരും കലാകാരികളും സമ്മേളനത്തിൽ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി. കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ യുവജനവേദി ഭാരവാഹികളായി secretary Roshna Ramesh, president Nitheesh, joint secretary Haritha Harikumar, vice president Dakshina Prasannan, treasurer Parvathy Subhash, executive അംഗങ്ങൾ അഭിജിത്ത്, കിരൺദാസ്, അശ്വതി എസ് കുമാർ, നന്ദകിഷോർ, ആദിത്യൻ എന്നിവരെ തെരഞ്ഞെടുത്തു. CD NET News, Kayamkulam.